എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ആലു പൊറോട്ടയാണ്. ഇതിന് മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. മാവ് കുഴയ്ക്കാതെ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായി രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദാ മാവും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് അഞ്ചെണ്ണം പുഴുങ്ങി ഉടച്ചെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് കുരു കളഞ്ഞ് അരിഞ്ഞെടുത്തത് ഒരെണ്ണം, പിന്നെ ഉപ്പും, പിന്നെ മല്ലിയില, അത് ആവശ്യമാണെങ്കിൽ മാത്രം. ഇനി മാവ് കലക്കിയെടുക്കാം. ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയെടുക്കാം. ഒത്തിരി വെള്ളമാകാതെ ഒരുവിധം കട്ടിക്ക് തന്നെ കലക്കിയെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആലു പൊറോട്ടയ്ക്കുള്ള മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി കലക്കി വെച്ചിരിക്കുന്ന മാവൊഴിച്ച് പരത്തി ചുട്ടെടുക്കുക. അല്പം കട്ടിക്ക് തന്നെ പരത്തി ചുട്ടെടുക്കണം. ഇനി മറിച്ചിട്ടതിന് ശേഷം നെയ്യ് തൂത്ത് കൊടുക്കുക.
ഇനി ബാക്കിയുള്ളവയും ഇങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഉരുട്ടാതെയും പരത്താതെയും ഈസിയായ ആലൂ പൊറോട്ട റെഡിയായി. ഇത് കടലക്കറിയോ ടൊമാറ്റോ ചട്നിയോ ചേർത്ത് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.